ഇവിടെ ജനാധിപത്യ ഭരണമല്ല, ഇവിടെ രാജഭരണമാണ്. അത് നമ്മൾ മറക്കരുത്.
ചേട്ടൻ കൊട്ടാരത്തിലാന്ന് തോന്നുന്നു.
അതെ, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നാം.
ആ, നമസ്കാരം.
ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. നിങ്ങൾ വി ഡി സാവർക്കർ രാജ്യദ്രോഹി എന്ന് പറയുന്നു.
അത് നിനക്കറിയാം, പക്ഷെ അത് അറിയത്തില്ല എന്ന് നീ കാണിക്കുന്ന നിന്റെ നാട്യമുണ്ടല്ലോ.
എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി സാവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും.
മോൾക്ക് അങ്ങനെ വല്ല സ്വപ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ദുസ്വപ്നങ്ങളായിട്ടാണ് കണ്ടേക്ക്.
ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീനദയാൽ ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളെന്താ വിചാരിച്ച് ഈ നെഹ്റുവിൻ്റെയും ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ?
വിടുവായത്തം വേണ്ട. രാജ്യവും അധികാരവും പോയെങ്കിലും കളിച്ചാ ശരിക്കും കളി പഠിപ്പിക്കും.
കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇഷ്ടമില്ലാത്തതിൽ പഠിക്കണ്ട. അതിനല്ലേ ഞങ്ങൾക്ക് ഇത്രയും മാൻഡേറ്റ് തന്നിരിക്കുന്നത്. ഞങ്ങൾ താഴെ ഇറക്കിക്കോളൂ, ദേശീയ വിദ്യാഭ്യാസ നയം മാറ്റിക്കോളൂ.
രാജാവിന്റെ മകനേ.
അതടാ രാജാവിന്റെ പകർന്നടിയാ.